ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിതാ മന്നലാംകുന്ന് ബീച്ചിലേക്ക് വന്നതാണ്. നമ്മളെ ചാവക്കാട് മന്നലാംകുന്ന് ബീച്ചാണ്. ഇത് കുട്ടികൾ കളിക്കുന്ന സ്ഥലങ്ങളാണ്, ചെറിയ ചെറിയ മക്കളെ കളിക്കുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഇതാ ഇത് ബീച്ചാണ്. ഇതാ കണ്ടോളി, ഇവിടുന്ന് ബീച്ച്, ഇതാ അവിടെയൊക്കെ ബീച്ചാണ്. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ മന്നലാംകുന്ന് ബീച്ചിലേക്ക് വന്നത് ഇന്നെന്താന്ന് വെച്ചാൽ, ഇന്ന് നമ്മളെ ഒരു അമ്മായിന്റെ മോള് പെങ്ങളെന്നൊരു ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ അത് ഇന്ന് മന്നലാംകുന്ന് വെച്ചിട്ട് മുറിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും ഇതാ ഇവിടെ വന്നിക്കാണ്, ബീച്ചിലേക്ക് വന്നിക്കാണ്. അപ്പോൾ ഇതാ എല്ലാവരും ഇതാ കുട്ടികളൊക്കെ ഇതാ ഊഞ്ഞാലാടൽ തുടങ്ങിയിരിക്കണം അവിടെ. ഇതാ നമ്മളെ മക്കളാണ് ഇതാ ഊഞ്ഞാലാടുന്നത്. പിന്നെ ദാ നമ്മളെ ഫാമിലികളാണ് അവിടെ നിൽക്കുന്നത്, ഇരിക്കുന്നത്. പിന്നെ ഇതാ ചെറിയ മോളാണ് ഈ വരുന്നത്. ചെറിയ ആള്, ചെറിയ ചെറിയ മോൾക്ക് ഊഞ്ഞാല ഊഞ്ഞാല എന്ന് പറയുന്നുണ്ട്. എന്താണ് എന്താണ്? ഊഞ്ഞാല. ആ ഊഞ്ഞാല, ഊഞ്ഞാല അല്ല, ഊഞ്ഞാലാടണോ? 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 പിച്ചിനെ നോക്കി എന്നാ വാ, ഊഞ്ഞാലാടാ. ആ അങ്ങനെ ഊഞ്ഞാലാടണമെന്നാണ് അവൾ പറഞ്ഞത്. പിന്നെ ഇതാ ഗെയ്സ്, ഇതാ സ്ഥലങ്ങളൊക്കെ നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ബീച്ച് നല്ല മന്നലാംകുന്ന് ബീച്ച്. ഇന്ന് കുറച്ച് ആൾ കുറവാണ്. ഞായറാഴ്ചയൊക്കെ കണ്ടമാനം ജാസ്തി ആളുണ്ടാവും. ഞായറാഴ്ചകളിൽ കണ്ടമാനം ആൾ ജാസ്തി ഉണ്ടാവും. ഇപ്പം ആൾ കുറവാണ്, എല്ലാവരും കുറേ ആൾക്കാർ കടപ്പുറത്തുണ്ട്. ഞങ്ങൾ പിന്നെ ബീച്ചിലേക്ക് മക്കളായിട്ട് ഇങ്ങനെ വന്ന് ഞങ്ങളൊരു കേക്ക് മുറിക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പം നമുക്ക് ആ കേക്കൊന്ന് മുറിച്ചാലോ? കേക്കൊന്ന് മുറിക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ഇതാ ഗെയ്സ്, ഇതാ എല്ലാവരും ഇതാ നമ്മളെ ഫാമിലികളാണ്.
യെസ്, നമ്മളെ ഫാമിലി എല്ലാം.
ഇതാ അതിൽ നടുവിലിരിക്കുന്നത് എന്റെ വൈഫാണ്. പിന്നെ അതിന്റെ തലക്കൽ, രണ്ട് തലക്കലിരിക്കുന്ന എന്റെ നമ്മളെ രണ്ട് പെങ്ങന്മാരാണ്, നമ്മളെ അമ്മായിന്റെ മക്കൾ. അപ്പം ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ വന്നാണ് രസമായിട്ട് ഇന്നൊരു കേക്ക് മുറിക്കാന്നുള്ളതിലാണ്. അപ്പം നമ്മൾ കേക്കോടെ നമ്മളെ കേക്ക് ഇതാ, കേക്ക് ഞങ്ങൾ ഇവിടെ കൊടുന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ കളിപ്പിക്കും.
ഇത് നമ്മളെ കേക്കൊക്കെ നല്ല സെറ്റപ്പ് കേക്കൊക്കെ ഉണ്ട്, ഇങ്ങനെ വെറൈറ്റി കേക്ക്. ഇതാ കേക്ക്, എന്താ കേക്കിനെ ഊഞ്ഞാലാട്ടി കൊണ്ട് നിൽക്കുകയാണ് അവന്. ഇതാ കേക്ക് കണ്ടോളി, നല്ല സെറ്റപ്പ് കേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മന്നലാംകുന്ന് വെച്ചിട്ട് മുറിക്കാന്നാക്കി. അപ്പോൾ നമ്മൾ പരിപാടി മുറിക്കാനുള്ള സെറ്റപ്പ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഓക്കെ ഗെയ്സ്, അപ്പോൾ നമ്മൾ മുറിക്കൂട്ടോ. ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളിതാ ഇത് മുറിക്കാനുള്ള പരിപാടിയിലാണ്. കേക്ക് ഇതാ മുറിക്കാനുള്ള സെറ്റപ്പ് ഇങ്ങനെ ചെയ്തുകൊണ്ട് കണ്ട കേക്ക് ഇതാ ഞങ്ങളിതാ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമുക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്ക്, കമൻറ്റ് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്യ്. ഇതാ പറഞ്ഞു കൊടുക്കുക. ഇതാ നമ്മളെ മക്കളൊക്കെ അതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യ്, ലൈക്ക് അടിക്ക്.
പിന്നെ ഇതാ കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ്. കേക്ക് കണ്ടോളി.
കേക്ക് ഇപ്പൊ താഴെ തോന്നുട്ടോ.
കേക്ക് മെല്ലെ തുറന്നോളിട്ടാ കേക്ക്. ആ, ഇതാ നമ്മൾ മുറിക്കാനുള്ള ഗെയ്സ്, മുറിക്കാനുള്ള പരിപാടി കേട്ടാ ഗെയ്സ്. ഓയ്, ഇതാ പിടിച്ചോ. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
അത് കഴിഞ്ഞ് കട്ട് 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 കട്ടിയാ അതാ.
ഗെയ്സ്, എല്ലാം ഇതാ മുറിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഗെയ്സ്, ഇഷ്ടപ്പെട്ടാലും എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വ്യൂസും തരില്ല.
അപ്പൊ എല്ലാവരും നമ്മളെ കേക്ക് മുറിക്കലൊക്കെ ഉഷാറായി. ഇതാ കേക്ക്, ഇതാ കേക്ക് അടിപൊളി കേക്കാണ് കേട്ടാ. കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കേക്ക് നല്ല സൂപ്പർ കേക്കാണ്. കേക്ക് അടിപൊളി കേക്കാണ്. എന്താ ഞാൻ കേക്ക് തിന്നോന്ന് ഞാൻ ചോദിക്കണ അവള്. പക്ഷെ ഞാൻ കേക്ക് തിന്നലില്ല. എന്നാലും ഇന്നത്തെ ദിവസം നമ്മളൊന്ന് കേക്ക് തിന്നോക്കും. എന്താ ഞാൻ കേക്ക് തിന്നലില്ല. ഓൾക്കൊക്കെ അറിയാം, ഇവർക്ക് എല്ലാവർക്കും അറിയാം കേക്ക് തിന്നലില്ല. എന്നാലും ഇന്നത്തെ ദിവസം നമ്മളൊന്ന് പെങ്ങളതായതുകൊണ്ട് നമ്മൾ തിന്നു നോക്കും. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ഗേയ്സ് അടിപൊളിയാണ്. അപ്പൊ ഇൻഷാല്ലാ വന്നു കഴിഞ്ഞാല് ഇവിടെ ഞായറാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഗേയ്സ് എല്ലാവർക്കും പിന്നെ രസമായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ബീച്ചിലൊക്കെ നല്ല രസമാണ്. ഇവിടെ ഇങ്ങനെ കളിക്കാനും പിന്നെ നേരം പോകാനൊക്കെ ടൈമുകളൊക്കെ ഇങ്ങനെ പോകാനൊക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്നു വരും ഇവിടെ. അപ്പൊ അങ്ങനെ ബീച്ചിലൊക്കെ വരും. അപ്പൊ ഞാൻ ആളുകളൊക്കെ വരാനാവണുള്ളൂ, ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ വരാനാവണുള്ളൂ, ഇവിടെ ടൈം ആവണുള്ളൂ. അപ്പൊ ടൈമിന് ഇപ്പൊ ഒന്ന് മഴ കുറച്ച് ചാർജ് ഉണ്ട്, മഴ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വല്ലാണ്ട് ആൾക്കാരൊന്നും വരുമെന്നറിയില്ല.
ഹായ് ഹായ് കൊടുക്ക്. ഹായ് എന്താടാ കാണിക്കണേ?
സ്പീഡില്ല ഇജ്ജ് മണ്ടത്തരം കാട്ടല്ലേട്ടാ അല്ലേ?
വണ്ടർലയോ?
മോൾട്ടിയാ ഇങ്ങോട്ട് നോക്കാം. എങ്ങോട്ടാ പണി? ഞാനാ ഇതിൽ കയറണോ? എനിക്ക് ഇതീ കയറണോ? ഇതീ കയറണ ജി. ഇതിലൊക്കെ ആകെ നന്നായിക്കണല്ലോ.
മോളിട്ടിയാ, ഇജ്ജ് എവിടെ? എവിടെ? ആ ആ ആ ആ എന്നാ എന്നാ ആ, എന്നാ എന്നാ ഇറങ്ങിക്കോ. അല്ലാ. മോൾട്ടിയാ, ആ ആ അല്ല.
അവിടെ പൊട്ടിയിരിക്കുന്നത് പ്രശ്നം.
ഗയ്സ്, കാണില്ലേ? ഇപ്പൊ കുറഞ്ഞ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ മക്കൾ ഇതാ ഊഞ്ഞാലയിൽ ഇങ്ങനെ ആടുന്നു.
Hello guys. Hello guys.
അപ്പൊ ഗേസ്, മഴ പോയിട്ട് അവിടെ മഴ പോയിക്കണ്. ഇനി നമ്മൾ കടപ്പുറത്ത് അരായിലേക്കൊന്ന് പോയോക്കാം. കടപ്പുറത്ത് നമ്മൾ അരായിലൊന്ന് പോയാണ്ട് പോയി നോക്കാം. ഓക്കെ, ഇതാണ് കേട്ടോ കേസ്. നമ്മൾ കടപ്പുറം കടലാണ് കാണുന്നത് കേട്ടോ. കടലാണ് കാണുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പൊ ഇങ്ങനെ വെല്ല വെല്ല വന്നു തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഇതങ്ങനെ കടകൾ, പെട്ടിക്കട, ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്. പിന്നെ ഐസ്ക്രീം, നെല്ലിക്കൊപ്പിലിട്ടത്, കടല കച്ചവടം, അങ്ങനെയൊക്കെ ഓരോ സംഗതികൾ ഇങ്ങനെ ഉണ്ട്. എന്നാലും ഒരു രസം, മക്കളെ കയറ്റി വരുമ്പോൾ ഇവിടെ ഒരു രസമാണ്.
കുറച്ച് കണ്ട് ബുദ്ധിപരമായിട്ട് പോവാണ്. അത്
എങ്ങനെ?
ഇപ്പൊ എല്ലാം കൂടി പോകുന്നത് താഴെ.
ഇതിന് അതിന്റെ സ്കൂളൊന്നും അയച്ചിടല്ല, അല്ലെ കൂടി ലാസ്റ്റ് മൂന്ന് കുത്തി പോകും കുട്ടിയെ കൂടി.
സ്കൂള് കരയിലല്ലേ?
പിന്നെ ഞാൻ എന്റെ അടുത്ത് വേറെ ഐറ്റം അതല്ലേ? വേറെ ഏതായിട്ടാ? വേറെ ഏതാ? കാല് കെട്ടണ്ട. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ആകെ ചവറയിക്കണല്ലോ അത് ഇവിടെ. ഇതൊക്കെ ആകെ ചവറായിക്കണ. ഇവിടെയൊക്കെ കുട്ടികൾ കളിക്കണോടത്തൊക്കെ നല്ല നല്ല കൊണ്ടേക്കണം. അവിടെ ചവറായ മാതിരി ആയിക്കണന്നായിട്ട് കുട്ടികൾക്ക് കയറാനൊന്നും രണ്ട് മൂന്നെണ്ണം ഐറ്റംസ് കേടാണ് ഇവിടെ.
തുപ്പല്ല. ആട്ടണ? ഏ, ആട്ടണ ആട്ടണ ചീച്ചയ്യേ. ഗൈസ്, കടപ്പുറത്തേക്ക് പോകട്ടെ. കടപ്പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. കടൽ കടൽ കാണാം. പിന്നെ അതാ ഇവിടെ കച്ചവടക്കാർ. ഇതാ, ആ. എന്നാ ഇറങ്ങി. ഇതാ നമ്മളെ കുട്ടികളൊക്കെ ഇതാ കടപ്പുറത്ത് കടലിലിങ്ങനെ കുളിക്കാനുള്ള പരിപാടി. ഇതാ, കുളിക്കാനുള്ള ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇതാണ് മന്നലാംകുന്ന് ബീച്ച് കടപ്പുറട്ടോ.